അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ ലക്കൽ ഹംദ് അലാ നിഅമത്തിൽ ഇസ്ലാം വൽ ഈമാൻ, വലക്കൽ ഹംദ് അൻ ജഅൽതനാ മിൻ ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വബാരിക് അലാ മുഹമ്മദിൻ വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മ ഇസ്തഖാമൂ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഉലൈക അസ്ഹാബുൽ ജന്നത്തി ഖാലിദീന ഫീഹാ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. വിശ്വാസിനി വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമെന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ മസ്തതാതു. സഹോദരന്മാരെ, മറ്റുള്ളവരുടെ സ്നേഹം ലഭിക്കണം എന്ന് ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യനും ലോകത്തുണ്ടാവില്ല. നമ്മെ സ്നേഹിക്കുന്നു നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരന്മാർ, നമ്മുടെ മക്കള്, ഇണകള്, ഇവരൊക്കെ നമ്മെ സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു വികാരം, ഒരു ശുഊറുണ്ട്, ഒരു ബോധമുണ്ട്. ആ ബോധത്തേക്കാൾ അപ്പുറമായിരിക്കും ഒരു പക്ഷേ ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരി, അമീറോ അല്ലെങ്കിൽ രാജാവോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പണ്ഡിതനോ നേതാവോ നേതൃത്വത്തിൽ നിൽക്കുന്ന ഒരാൾ നമ്മെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു വികാരം നിങ്ങൾ ആലോചിച്ചു നോക്കൂ. വല്ലാത്തൊരു വികാരമാണ് അത്, മറ്റൊരാളുടെ സ്നേഹം പിടിച്ചു പറ്റുക എന്നുള്ളത്. എങ്കിൽ സഹോദരന്മാരെ, ഇതൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളായ ആളുകളുടെ ആ പിന്നെ സ്നേഹമാണ്, സ്നേഹത്തിനാണ് നാം ഈ കടിപിടി കൂടുന്നത്. എങ്കിൽ ചിന്താവിഷയം, പടച്ച തമ്പുരാനായ ഖാലിക്കുൽ ഖൽക്കായ ഖാലിക്കുൽ കൗനായ മാലിക്കുൽ മുലൂക്കായ പടച്ച തമ്പുരാൻ നമ്മെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ഏതെങ്കിലും ഒരു സമയത്ത് നാം ചിന്തിച്ചിട്ടുണ്ടോ? സ്നേഹത്തിൻ്റെ പിന്നിൽ ഒരു മനഃശാസ്ത്രമുണ്ട്. നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും ഗുണം ചെയ്താൽ ആ ഗുണം ചെയ്യുന്നവനെ ഒരു ദാനധർമ്മമോ സദക്ക എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അയാളെ സ്നേഹിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. എന്നാൽ സഹോദരന്മാരെ, ധന്യനായ പണക്കാരനായ ഏറ്റവും വലിയ പദവിയിൽ നിൽക്കുന്ന ഒരാൾ ഒരു ദരിദ്രനായ ആളെ സ്നേഹിക്കുന്നു എന്നത് അത് മറ്റൊരു പ്രീതിയും ഉദ്ദേശിച്ചുകൊണ്ടല്ല, റബ്ബിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് സ്നേഹിക്കുന്നു എന്നത് മഹാ അത്ഭുതമാണ്. ഇതേപോലെ ആലോചിച്ചു, അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ ഒരു അടിമയെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ ആ സ്നേഹം എത്രമാത്രം ഗൗരവമുള്ളതാണ്, അതിൻ്റെ ആയം എത്രമാത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഒരു ഹദീസ് ഇമാം ബുഖാരി റഹ്മഹുല്ലാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇദാ അഹബ്ബല്ലാഹുൽ അബ്ദ, അള്ളാഹു തൻ്റെ അടിമയെ ഇഷ്ടപ്പെട്ടാൽ നാദാ ജിബ്രീല, ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്കിനോട് അള്ളാഹു തആല വിളിച്ചു പറയും, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബഹു, അള്ളാഹു സുബ്ഹാനഹു വതആല ഇന്ന ആളെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് ജിബ്രീലെ നീയും അവനെ ഇഷ്ടപ്പെടണം. ഫയുഹിബ്ബുഹു ജിബ്രീൽ, അങ്ങനെ ജിബ്രീൽ എന്ന മലക്ക് അവനെ ഇഷ്ടപ്പെടും. ഫയുനാദി ജിബ്രീൽ ഫി അഹ്ലി സമ, ജിബ്രീൽ എന്ന മലക്ക് ആകാശ ലോകത്തുള്ളവരോട് വിളിച്ചു പറയും, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബു, ഇന്നാലിന്ന വ്യക്തിയെ അള്ളാഹു ഇഷ്ടപ്പെട്ടിരിക്കുന്നു, അദ്ദേഹത്തെ നിങ്ങളും ഇഷ്ടപ്പെടുക എന്ന് മലക്കുകളോട് ജിബ്രീൽ പോയി പറയും. ഫയുഹിബ്ബുഹു അഹ്ലു സമ, ആകാശ ലോകത്തുള്ള മാലാക്കമാർ ഈ മനുഷ്യനെ ഇഷ്ടപ്പെടും. എന്നിട്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഒരു കാര്യമുണ്ട്, സുമ്മ സുമ്മ യൂലഉ ലഹു അൽ ഖബൂലു ഫിൽ അർദ്, സുമ്മ യൂലഹു ലഹു അൽ ഖബൂലു ഫിൽ അർദ്. അയാൾക്ക് ഇങ്ങനെ അല്ലാഹു തആലയും മാലാക്കമാരും ഇഷ്ടപ്പെട്ട ഈ വ്യക്തിക്ക് ഈ ഭൂമുഖത്ത് അല്ലാഹു ഒരു സ്വീകാര്യത നൽകും എന്നുള്ളതാണ്. നമുക്ക് നഷ്ടപ്പെട്ടത് ഈ ഒരു കാര്യമാണ്. അല്ലാഹു തആല നമ്മെ ഇഷ്ടപ്പെടുന്നുണ്ടോ? അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെടുന്ന അടിയാന്മാരുടെ കൂട്ടത്തിലാണോ ഞാനും നിങ്ങളുമുള്ളത് എന്ന് പരിശോധിക്കാനുള്ള ഒരുപാട് അടയാളങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലും വിശുദ്ധ ഖുർആനും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് നമ്മ അള്ളാഹുവിൻ്റെ സ്നേഹം കിട്ടാൻ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ വാക്കുകളിലും നമ്മുടെ പ്രവർത്തികളിലും നമ്മുടെ എല്ലാ ചര്യകളിലും നാം നീതിയോട് കൂടി വർത്തിക്കുക എന്നുള്ള. ഇന്നത്തെ നേതാക്കന്മാർ പറയുന്നത് അനുയായികൾ അനുസരിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? എത്ര വലിയ നേതാവായാലും അയാളെ കയർക്കാനും അയാളെ എതിരിടാനുമൊക്കെ ഇന്ന് സമൂഹം മുന്നോട്ട് വരുന്നത് എന്തുകൊണ്ടാണ്? നീതി നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് സഹോദരന്മാർ. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വഇൻ ഹകംത ഫഹ്കും ബൈനഹും ബിൽ ഖിസ്ത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ ജൂതന്മാരോട് എങ്ങനെ പെരുമാറണം, ശത്രുക്കളായ ഇസ്ലാമിന്റെ ശത്രുക്കളായ ആ ആളുകളോട് എങ്ങനെ പെരുമാറണം എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്ന ആ സൂറത്തു മാഇദയിൽ ആയത്ത് കാണാം. നബിയെ, അവർക്കിടയിൽ താങ്കൾ തീർപ്പ് കൽപ്പിക്കുമ്പോൾ അവർക്കിടയിൽ നീതിയോട് കൂടി തീർപ്പ് കൽപ്പിക്കണം എന്നുള്ള. എന്നിട്ട് അള്ളാഹ് ആ ആയത്ത് അവസാനിപ്പിക്കണ നോക്കുങ്ങൾ, ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ, അള്ളാഹു നീതി പാലിക്കുന്നവരെ, നീതി നടപ്പാക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന. അപ്പോൾ നമ്മുടെയൊക്കെ വാക്കുകളിലും പ്രവൃത്തികളിലുമൊക്കെ നീതി ഉണ്ടാകുക എന്നതാണ് റബ്ബിൻ്റെ സ്നേഹം പിടിച്ചു പറ്റാനുള്ള ഒരു അടയാളമായി അള്ളാഹു സുബ്ഹാനഹു വ തആലയും പ്രവാചകനും നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും, ഇത് കുടുംബത്തിലാവട്ടെ സമൂഹത്തിലാവട്ടെ, എല്ലായിടത്തും ഈ നീതി ഉണ്ടാകുമ്പോഴേ അള്ളാഹു നമുക്ക് എന്ത് ചെയ്യുള്ളൂ, ആ അള്ളാഹുവിൻ്റെ സ്നേഹം നമുക്ക് ലഭിക്കുകയുള്ളൂ. മറ്റൊന്ന്, ഫഇദാ അസംത ഫതവക്കൽ അലല്ലാഹ്. ഒരു കാര്യം വശാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്ന കാണാം, വശാവിർഹും ഫിൽ അംർ. വല്ല മീറ്റിംഗ് ഒക്കെ കൂടി ഒരു കാര്യം മുശാവറ ചെയ്ത് ആ കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ ഫഇദാ അസംത ഫതവക്കൽ അലല്ലാഹ്, ആ കാര്യത്തിൽ പിന്നെ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കണം. എന്നിട്ട് അള്ളാഹ് അവസാനിപ്പിക്കണം എങ്ങനെ ആയത്ത്, ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തവക്കിലീൻ. തവക്കുൽ ചെയ്യുന്ന, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന ആളെ അള്ളാഹു താല ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആയത്ത് അവസാനിപ്പിക്കുക. അപ്പോൾ റബ്ബിൻ്റെ സ്നേഹം പിടിച്ചു പറ്റാനുള്ള മറ്റൊരു കാര്യം, ഏതൊരു കാര്യം മുസ്ലിം ചെയ്യുമ്പോൾ ആ കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ റബ്ബിൽ തവക്കുലാക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് സഹോദരന്മാർ. അപ്പോൾ അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നൊരു ഹദീസിൽ കാണാം, അൻ ഉസാമത്ത് ബിൻ ശരീഖ് റളിയല്ലാഹു അൻഹു കുന്നാ ജുലൂസൻ ഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ ഒരിക്കൽ അള്ളാഹുവിൻ്റെ സദസ്സിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. കഅന്നമാ അലാ റുഊസിന അത്വൈർ, പ്രവാചകന്റെ മുന്നിൽ സ്വഹാബികൾ ഇരിക്കുന്നത് ആ പക്ഷികൾ തലക്ക് മുകളിലുള്ളതുപോലെ ശ്രദ്ധിച്ചുകൊണ്ടാണ് അവരിയ്ക്കുന്നത്. മാ യതകല്ലമു മിന്നാ മുതകല്ലിം, ഒരാൾ പോലും ആ കൂട്ടത്തിൽ ഒന്നും സംസാരിക്കുന്നില്ല. ഇത് ജാഅഹു നാസുൻ ഫഖാലു, എന്നിട്ട് അപ്പോ ഒരു വിഭാഗം ആളുകൾ വന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, മൻ അഹബ്ബു ഇബാദില്ലാ ഇലല്ലാഹി തആല, അള്ളാഹുവിന്റെ തിരുദൂതരെ, അള്ളാഹുവിന്റെ അടിയാന്മാരിൽ ഇബാദുകളിൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അടിമ അടിമകൾ ആരാണ്? ഖാല അഹ്സനുകും അഖ്ലാഖ, ഏറ്റവും നല്ല സ്വഭാവമുള്ളവരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ചോദ്യകർത്താക്കളുടെ ചോദ്യത്തിന് മറുപടിയായി. അപ്പോൾ ഇതും അള്ളാഹുവിൻ്റെ സ്നേഹം പിടിച്ചു പറ്റാൻ നമ്മൾ നമസ്കാരം, അതേപോലെ മറ്റ് ആരാധനാ കർമ്മങ്ങൾ, നോമ്പ്, ഇതൊക്കെ റബ്ബിൻ്റെ സ്നേഹം പിടിച്ചു പറ്റാൻ പറ്റുന്നത് പോലെ തന്നെയാണ് നമ്മുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലുമുള്ള ആ നന്മ അത് ഏറ്റവും നല്ലതായിരിക്കണം എന്നതും അത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ റസൂല് പറയുന്ന മറ്റൊരു ഹദീസിൽ കാണാം, ഇന്ന അഹബ്ബക്കും ഇലയ്യ വ അഖ്റബക്കും മിന്നി ഫിൽ ആഖിറ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും എന്നോട് പരലോകത്ത് ആ പുനരുത്ഥാന നാളിൽ എന്നോട് ഏറ്റവും സമീപസ്ഥനുമായ ആൾ അഹാസിനുക്കും അഖ്ലാഖ എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും നന്നായി പെരുമാറുന്നവരാണ്. വ ഇന്ന അബ്ഖലക്കും ഇലയ്യ, എനിക്ക് ഏറ്റവും കോപമുള്ള ആളുകൾ, വ അബ്അദക്കും മിന്നി ഫിൽ ആഖിറ, ആ പരലോകത്തെന്നോട് അകന്നു നിൽക്കുന്നവൻ അസ് അസ്വഉക്കും അഖ്ലാഖ, ഏറ്റവും മോശമായ ദുസ്വഭാവമുള്ളവനാണ് എന്ന് പ്രവാചകൻ തിരുമേനി അരുളി ചെയ്യുന്ന ഹദീസിൽ നിന്ന് നമുക്ക് വായിക്കാൻ പറ്റും. അപ്പൊ സഹോദരന്മാരെ, റബ്ബിൻ്റെ പ്രീതി, റബ്ബിൻ്റെ സ്നേഹം, ആ രാജാതിരാജാവായ അള്ളാഹുവിൻ്റെ സ്നേഹം സമ്പാദിക്കാനാണ് ഈ അവസരം നാം ഉപയോഗിക്കേണ്ടത്. റമളാൻ അടുത്തു വരികയാണല്ലോ. ആ റമളാനിൽ നമ്മൾ ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനുമുമ്പ് നമ്മളൊരു ഒരുക്കം വേണം. ആ ഒരുക്കം എന്തിനാണ്? റബ്ബിൻ്റെ പ്രീതി ലഭിക്കാൻ, റബ്ബിൻ്റെ മഹബത്ത് ലഭിക്കാൻ. ഇതായിരിക്കണം ഈ റമളാനിലെ നമ്മുടെ ഏറ്റവും വലിയ തേട്ടം. ആ പരലോക മോക്ഷമായിരിക്കണം അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുള്ള ആ സ്വർഗമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന മുത്തക്കിയുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാ, ഉസീകും ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ മഹബത്ത് ലഭിക്കാൻ, ഒരു അടിമക്ക് മഹബത്ത് ലഭിക്കാൻ ധാരാളം കാര്യങ്ങൾ വിശുദ്ധ ഖുർആനിലും പ്രവാചകന്റെ ഹദീസിലൂടെയും കടന്നു ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഖുർആനിൻ്റെ സദസ്സുകളിൽ ഖുർആനിൻ്റെ സദസ്സുകളിൽ ഇരിക്കുക എന്നുള്ളത് റബ്ബിൻ്റെ പ്രീതി ലഭിക്കാൻ, റബ്ബിൻ്റെ മഹബത്ത് ലഭിക്കാൻ അത് ഏറ്റവും വലിയ കാരണമാണെന്ന്. എന്താ തെളിവ്? മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മജ്തമാ ഖൗമും ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാ, അള്ളാഹുവിൻ്റെ പള്ളികളിൽപ്പെട്ട ഒരു പള്ളിയിൽ കുറച്ചാളുകൾ ഒരുമിച്ച് കൂടി, യത്ലൂന കിതാബല്ലാഹ്, അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നു അവർ, വയതദാറസൂനഹു ബൈനഹും, അവർ പരസ്പരം അത് പഠിക്കുന്നു. അങ്ങനെ ആയാൽ ഇല്ലാ നസലത്ത് അലൈഹിമുസ് സകീന, റബ്ബിന്റെ ശാന്തി സമാധാനം അവരുടെ മേൽ ചൊരിയും. വഗശിയത്തുഹും റഹ്മ, റബ്ബിന്റെ കാരുണ്യം അവരെ പൊതിയും. വഹഫത്തുഹുമുൽ മലായിക, മലക്കുകൾ അവരെ പൊതിഞ്ഞു നിൽക്കും. വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദഹു. ഇതാണ് നമ്മുടെ വിഷയം. അള്ളാഹു അള്ളാഹു ഓർക്കുന്ന ആ ആളുകളുടെ കൂട്ടത്തിൽ, ആ സച്ചരിതരായ മാലാക്കന്മാർ പോലുള്ള ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു ഈ അടിമകളെയും ഓർക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. അപ്പോൾ ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ എന്ന് മറ്റിടത്ത് സ്ഥലത്ത് കാണാം. അതേപോലെ തന്നെ ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ എന്ന് കാണാം. വ അഹ്സിനു ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ എന്ന് കാണാം. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ, ഇന്നല്ലാഹ യുഹിബ്ബുസ് സാബിരീൻ, ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വ യുഹിബ്ബുൽ മുത്തതഹിരീൻ എന്ന് പറഞ്ഞ ധാരാളം വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആനിൽ സൂചന നൽകുന്നതായി കാണാം. അപ്പം അതുകൊണ്ട് സഹോദരന്മാരെ, ഈ റമളാൻ സമാഗതമാകുന്ന ഈ രംഗത്ത് റബ്ബിൻ്റെ പ്രീതി, എന്നെ അള്ളാഹു ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ, എൻ്റെ കുടുംബക്കാരും എൻ്റെ ബന്ധുമിത്രാദികളുടെ സ്നേഹമാണോ എനിക്ക് ലഭിച്ചു, അത് മാത്രമാണോ? അതല്ല, സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ സ്നേഹം ലഭിക്കാൻ എന്തുണ്ട് മാർഗം എന്നാരായുന്ന ആ മുത്തക്കിയുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്നറിയാതെ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു മാപ്പാക്കി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഹി മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ ആതി നുഫൂസനാ തഖ്വാഹ വദക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അല്ലാഹുമ്മ വഫിഖ് അമീറന വവലിയ അഹദിഹി ലിഹുദാക് വജ്അൽ അഅമാലഹുമാ റിളാ ഫീ റിളാക് വഅൽബിസ്ഹുമാ സൗഫ الصحة സൗബ الصحة والعافية والإيمان واجعل هذا البلد آمنا مطمئنا وسائر بلاد المسلمين. وآخر دعوانا الحمد لله رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.